ഒരേ പോലത്തെ രണ്ട് ഔട്ട്ഫിറ്റ് രണ്ട് കളേഴ്സിൽ ചെയ്താലോ? പക്ഷേ ഒരു ഡ്രസ്സിന്റെ മേക്കിംഗ് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. മറ്റേ എടുക്കാൻ ഒട്ടും ടൈം കിട്ടിയിട്ടുണ്ടായില്ല. കാരണം മെറ്റീരിയൽ എത്തലും അടിക്കലും അയക്കലും ഒക്കെ ഒരുമിച്ചിട്ട് ഒറ്റ ദിവസം തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു ഇത്തിരി പോലും മേക്കിംഗ് വീഡിയോ പറ്റിയിട്ടുണ്ടായില്ല. ഇതും കുറച്ച് എമർജൻസി ഓർഡർ ആയിരുന്നു. പക്ഷേ ഇതിന്റെ മേക്കിംഗ് വീഡിയോസൊക്കെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു കളറിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പം എമർജൻസി ആയതുകൊണ്ട് ഞാൻ അവിടുന്ന് കട്ട് ചെയ്യുന്നു, നമ്മുടെ ഫാത്തിക്കുട്ടി ഇവിടുന്ന് ഫ്ലവേഴ്സ് സെറ്റ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ കളർ ഇതാണ്. ഈ ഒരു ഔട്ട്ഫിറ്റ് നമ്മൾ ഫസ്റ്റ് ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതിന് ശേഷമാണ് ഇതിന്റെ പിങ്ക് യെല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചെയ്തായിരുന്നു. പക്ഷെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ആകെ ഈ ഒരു പിങ്ക് മാത്രമാണ് ഒരു സെപ്പറേറ്റ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഗ്രീനും എടുത്തായിരുന്നുണ്ടോ? ഗ്രീൻ കണ്ടിട്ടാണല്ലോ പിങ്കൊക്കെ നമുക്ക് ഓർഡർ വന്നത്. ഒരു നാലഞ്ച് ഷെയ്ഡ്സൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. എല്ലാം വന്നത് അർജൻറ്റ് അർജൻറ്റ് അർജൻറ്റ്. ഈ ഓർഡർ തരുന്നവർക്ക് കുറച്ച് നേരത്തെ തന്നിരുന്നെങ്കിൽ നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് വീഡിയോസ് എടുത്തൂടെ? നിങ്ങൾ ആരെന്താ മനസ്സിലാക്കാത്തത്? ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പിങ്കിന്റെ എന്തായാലും കിട്ടിയിട്ടുണ്ട്, കസ്റ്റമർ പിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് ഗ്രീൻ ആണോ പിങ്ക് ആണോ ഇഷ്ടമായെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ലവ് ആയിട്ട് അറിയിച്ചോളൂ. അതുമാത്രമല്ല ഗ്രീനിന്റെ കസ്റ്റമർ ഫോട്ടോ നമുക്ക് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിങ്കിന്റെ ജസ്റ്റ് ഒറ്റൊന്നേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ അത് ലാസ്റ്റാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയിക്ക്.